എമർജിങ് കേരളയിൽ വന്നപ്പോൾ ഈ പബ്ലിക് സെക്ടർ അന്ന് റീസ്ട്രക്ചർ ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് സാമ്പത്തിക സ്ഥിതിക്ക് വലിയ ശോഷണം വരില്ലായിരുന്നു അതുകൊണ്ട് വലിയ കടക്കണിയിലായി ഇപ്പോഴാണ് നമ്മൾ എല്ലാം ആലോചിക്കുന്ന ടീം ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനെ കുഞ്ഞാലിക്കുറ്റി ക്ഷണിക്കുന്നു അങ്ങ് ക്ഷണിച്ചതാണ് ഇൻ നോ അൺസർട്ടൺ ടൈംസ് ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് ലെഡ് ബൈ ദ സി പി ഐ എം ഈസ് ഫുൾ കമ്മിറ്റഡ് ടു പ്രൊമോട്ടിംഗ് ആൾ ജനുവൻ പ്രൊപ്പോസൽസ് ഓഫ് ഇൻവെസ്റ്റ് എല്ലാ കാലത്തും എല്ലാവരും ഇന്നലകളിൽ ഇന്ന സ്ഥലത്ത് തന്നെ നിൽക്കില്ലല്ലോ മാറി വരുന്ന സാഹചര്യങ്ങൾക്കാർ നിലപാട് സ്വീകരിക്കുക ബൈ ദിസ് ടൈം വന്ന നമ്മളെ വമ്പിച്ച ഒരു ലോസ് ഉണ്ട് അത് വിലയിരുത്തിയിട്ട് ഇപ്പൊ ഇടതുപക്ഷത്തിന് വന്ന ഒരു പോളിസി ചേഞ്ച് ഇപ്പോഴാണ് വന്നത് എമർജിങ് കേരളയിൽ വന്നപ്പോൾ ഈ പബ്ലിക് സെക്ടർ അന്ന് റീസ്ട്രക്ചർ ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് സാമ്പത്തിക സ്ഥിതിക്ക് വലിയ ശോഷണം വരില്ലായിരുന്നു സർ എജ്യൂക്കേഷന് വലിയ ചിലവാണ് നൽകാൻ മന്ത്രി ഇന്ന് രാവിലെ അവിടെ പറഞ്ഞു ഞങ്ങൾ അന്ന് പറഞ്ഞതാണ് എഡ്യൂക്കേഷൻ ഇത്ര അധികം ചിലവഴിക്കേണ്ട കാര്യമില്ല പ്രൈവറ്റ് സെക്ടർ നോക്കിക്കോളും ഇപ്പോൾ ഇന്നലെ വന്നത് യൂണിവേഴ്സിറ്റി ബില്ലാണ് ഇതൊക്കെ കുറച്ച് നേരത്തെ തോന്നിയിരുന്നെങ്കിൽ കേരളം എവിടെ എത്തുമായിരുന്നു എന്നുള്ളത് അങ്ങ് എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ വൈകിവതിച്ച വിവേകം ബുദ്ധി അതുകൊണ്ട് സംസ്ഥാന സംസ്ഥാനം വലിയ കടക്കണിയിലായി ഇപ്പോഴാണ് നമ്മൾ എല്ലാം ആലോചിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത അത് വേണ്ടേ ഇനിയെങ്കിലും അബദ്ധം പറ്റാതിരിക്കാൻ അങ്ങ് അവിടെയും പറയുകയുണ്ടേ നിങ്ങളാരും പങ്കെടുത്തിരുന്നില്ല ഞങ്ങൾ പങ്കെടുക്കുന്നു വാ സഖാവേ ജിം ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാ കുഞ്ഞാലിക്കുറ്റി ക്ഷണിക്കുന്നു അങ്ങ് ക്ഷണിച്ചതാണ് അങ്ങ് അവിടെയും പറഞ്ഞു നിങ്ങൾ പങ്കെടുത്തില്ല ഞങ്ങൾ പങ്കെടുത്തു ഞാൻ പക്ഷെ ഒന്നും അവിടെ പറഞ്ഞില്ല കാരണം ഇപ്പോൾ നമ്മൾ നല്ലാരും ഒന്നിച്ചേക്കല്ലേ അതോടൊപ്പം തന്നെ അന്നത്തെ ചില യുവ എം എൽ എമാരുടെ പ്രതികരണങ്ങളെല്ലാം നമ്മുടെ ഇടയിലുണ്ട് റവന്യൂ മന്ത്രി അങ്ങേക്ക് തന്നെ അറിയാമല്ലോ അന്ന് വന്നപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ ഇടയിൽ അയക്കേണ്ടായിരുന്നില്ല അങ്ങക്ക് ഓർമ്മയുണ്ടല്ലോ അന്നത്തെ റവന്യൂ മന്ത്രി തലേദിവസം എന്താ പറഞ്ഞതെന്നുള്ളത് ജിം അങ്ങക്കറിയാലോ അഞ്ച് എം എൽ എമാർ യുവ എം എൽ എമാർ ഈ സഭയിൽ തന്നെ ഉള്ള ആൾ ഞാൻ പേരൊന്നും പറയുന്നില്ല അവരെന്താ പറഞ്ഞിരുന്നത് എന്നുള്ളത് ആ ബ്ലോഗിൽ എഴുതിയത് അറിയാമല്ലോ അപ്പോൾ ഞാനിത് പറയാതിരിക്കുമ്പോൾ ഇപ്പം നമ്മളിത് പറയേണ്ട കാര്യമില്ല അന്ന് നിങ്ങൾക്കിടയിലും തർക്കമുണ്ടായി പ്രസംഗവും വളരെ കൃത്യമായിട്ടുണ്ട് ഞാനതിപ്പോ ഇവിടെ വായിക്കുന്നില്ല ഇതിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട് ഐ വാണ്ട് ടു സെറ്റ് വൺ ടുഷൻ ആൻഡ് മേക്ക് ഇറ്റ് ക്ലിയർ ഇൻ നോ അൺസർട്ടൺ ഡെമോക്രാറ്റിക് ഫ്രണ്ട് ലെഡ് ബൈ ദ സി പി ഐ എം ഈസ് ഫുൾ കമ്മിറ്റഡ് ടു പ്രൊമോട്ടിംഗ് ആൾ ജനുവൻ പ്രൊപോസൽ പൊളിറ്റിക്കൽ പാർട്ടി ഓഫ് ദ സ്റ്റേറ്റ് ഓഫ് കേരള ഫോർ സ്റ്റെപ്പിംഗ് അപ് ദംപോ ഓഫ് ഡെവലപ്മെന്റ് കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റ് ഐ ആം ഗ്ലാഡ് അഷ്വർ യു ദർ വുഡ് ബി കണ്ടിന്യൂറ്റി ഓഫ് സ്റ്റേറ്റ് പോളിസി ഇൻ കേരള ഇൻ പ്രൊമോട്ടിംഗ് ഇൻവെസ്റ്റ്മെന്റ് പെർപ്പസസ് ഇത് അമ്മത്തെ പ്രസംഗമാണ് പക്ഷെ നമുക്ക് അമ്മത്തെ പല സാഹചര്യ പ്രസംഗം കഴിഞ്ഞു നിങ്ങൾക്കിടയിൽ തർക്കമുണ്ടായി പല പ്രശ്നങ്ങളും ഉണ്ടായി അമ്മത്തെ പ്രതിപക്ഷ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു ഇതൊരു ഇൻവെസ്റ്റ് സെമെന്റ് ആയി കാണേണ്ട ഒരു പ്രചാരണ സന്ദർഭമായി കണ്ടാൽ മതിയോടും എല്ലാ കാലത്തും എല്ലാവരും ഇന്നലകളും ഇന്ന സ്ഥലത്ത് തന്നെ നിക്കില്ലല്ലോ മാറി വരുന്ന സാഹചര്യങ്ങളൊക്കെ അറിഞ്ഞാട് സ്വീകരിക്കും ഞാൻ പറഞ്ഞു വന്ന കാര്യം അന്നത്തെ കാലഘട്ടത്തിലും പ്രതിപക്ഷം വളരെ കൃത്യമായി പ്രതിപക്ഷ നേതാവ് അങ്ങ് സംഘടിപ്പിച്ച വേദിയിൽ വന്നു തന്നെ പ്രതിപക്ഷത്തിന്റെ എല്ലാതും അലകിയിരുന്നു ഇനി വഴി അടച്ചും തുറന്നും വി എസ് അമ്മത്തേത് ഇനി സർ ഞാനിത് ചരിത്രതായി അദ്ദേഹം ചോദിച്ചോണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചല്ല ഇന്ന് അമ്മത്തെ എം എൽ എമാരുണ്ടത് നാലു പേരുടെ റവന്യൂ മന്ത്രിയുടെ പിന്നെ അന്നത്തെ ക്യാബിനറ്റിനകത്ത് പ്രത്യേക ഇത് ക്യാബിനറ്റ് ഉൾപ്പെടെ ചർച്ച ചെയ്തു ഞാൻ പറഞ്ഞു വ്യവസായ വകുപ്പിൻ്റെ അംഗീകാരം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ സഭയിൽ കൃത്യമായിട്ട് പറയുന്നു ഞങ്ങളുടെ വകുപ്പിൻ്റെ മാത്രം നേട്ടല്ല ഇപ്പം ഞാൻ ജനിക്കുമതിന് മുമ്പുള്ള കാര്യം റവന്യൂ കൂടി ചേർന്നിട്ടാണ് അല്ലെങ്കിൽ ഇൻറ്റേൺഷിപ്പ് ഫിനാൻസ് കൃഷി വകുപ്പ് എല്ലാ വകുപ്പും ചേർന്നിട്ടുള്ള പ്രവർത്തനം കൊണ്ട് കഴിയുള്ളൂ അതുകൊണ്ട് അതിന് എല്ലാവരും ചേർന്ന് പോവുക ചരിത്രത്തിലേക്ക് നമ്മളിനി പോകാതെ പുതിയ വിവാദങ്ങൾക്ക് വഴി തുറക്കാതെ ഇപ്പോൾ വന്നിട്ടുള്ളത് യാഥാർത്ഥ്യമാക്കാൻ പ്രതിപക്ഷ നേതാവും ഉപപ്രതിപക്ഷ നേതാവും അവിടെ വന്ന് ആ പിന്തുണ നൽകിയതിന് ഈ സഭയിൽ ഞാൻ പ്രത്യേകം നമ്മി രേഖപ്പെടുത്തിയിട്ടുണ്ട്